അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നല്ലൊരു കച്ചവടം. 1 ഏക്കർ 60 സെന്റ്. അതിലാണെങ്കിലോ തെങ്ങ്, റബ്ബർ, തേക്ക്, മറ്റു വീട്ടിലേക്ക് വേണ്ട പലജാതി മരങ്ങൾ, മാവ്, അങ്ങനെ എല്ലാം തുടങ്ങിയത് 1 ഏക്കർ 60 സെന്റ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്. പൂക്കോട്ടുകാവ് സെന്ററിൽ നിന്ന് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ആണ് ദൂരം. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇവിടേക്കുള്ള ദൂരം വെറും 500 മീറ്ററാണ്. എല്ലാ വണ്ടികളും വീട്ടിലേക്ക് വരും. അപ്പോൾ നമുക്കിതിന് ചോദിക്കുന്ന വില, ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില ഒരു 42 ലക്ഷം രൂപയാണ് ടോട്ടൽ. 42 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ വളരെ റേറ്റ് കമ്മിയായിട്ട് തന്നെ ചോദിക്കുക. ഒരു സെന്റിന് ഒരു 25 റുപ്യ 26 റുപ്യൊക്കെ വരുള്ളൂ. അപ്പോൾ നമുക്ക് മൊത്തമുള്ളത് 1 ഏക്കർ 60 സെന്റാണ്. അതിലൊരു വീടുണ്ട്, എല്ലാം ഉണ്ട്. അതിന്റെ പുറമെ എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇൻഷാ അല്ലാഹു ജനുവരി 1-ാം തീയതി പെരിന്തൽമണ്ണയിൽ നമ്മുടെ bismi real estate YouTube ചാനലിന്റെ ഓഫീസ് ഉദ്ഘാടനമാണ്. ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് പുറകിലാണ്. അപ്പൊ ഇൻഷാ അല്ലാഹു 1-ാം തീയതി അവിടെ ഉദ്ഘാടനം, എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡ് ബാക്കിൽ ജൂബിലി റോഡിലാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനിയും വരുന്ന വീഡിയോകളിൽ കറക്റ്റ് ടൈമും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതൊന്ന് കാണാം. ഈ 1.60 വെറും 42 ലക്ഷം രൂപ വില നെഗോഷ്യബിൾ കൂടിയാണ് കേട്ടോ. നമുക്ക് ഓണറായിട്ട് സംസാരിച്ച് നെഗോഷ്യബിൾ ചെയ്യാം. അപ്പൊ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കിടക്കും. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണിത്. ഇതിവിടെ നമുക്കൊരു 100-150 മീറ്ററാണ് ഈ മൺ റോഡ്, പഞ്ചായത്ത് റോഡ് ഉള്ളത് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ടാറിംഗ് റോഡാണ്. ഈ അരുവി കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഈ റോഡിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. മാത്രമല്ല ഇവിടെ നമുക്കൊരു 6 അടി വഴി 8 അടി വഴിയോളം ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ഇതും വേറെ റോഡിലേക്ക് ചെന്ന് ചേരുന്നതാണ്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് റോഡ്. അത് മെയിൻ റോഡൊന്നും അതും ഒരു 500 മീറ്ററാണ് ദൂരം. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. ഇതാ ഇങ്ങോട്ട് ഇറങ്ങി കണ്ടു കഴിഞ്ഞാൽ ഇതാ ഈ സൈഡിന് ഫുള്ള് അതിര് കമ്പിവേലി ഉണ്ട് കേട്ടോ, ഈ സൈഡ്. അതുപോലെ തന്നെ എല്ലാ ഭാഗവും കമ്പിവേലിയും കാര്യങ്ങളുമായിട്ട് അതിര് വളരെ കറക്റ്റാണ് അല്ലോ. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ താഴത്തൊരു വീടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ്. ആള് താമസം ഇല്ലാത്തതുകൊണ്ട് പൊന്തൊക്കെ കെട്ടി കിടക്കുകയാണ്. അപ്പൊ ഇതാണ് വണ്ടി വരുന്ന വഴി. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതോ അവിടെ പ്ലാവ്, മാവ്, തേക്ക്, തെങ്ങ്, കുരുമുളക്, അങ്ങനെ എല്ലാം ഉള്ള നല്ല ഒരു തൊടിയാണ്. ഒരു കുടുംബത്തിന് ജീവിക്കാൻ ഒന്നും വേണ്ട. ഇതാണോ ചെടി ഇങ്ങനെ നല്ല നിരപ്പായ നല്ല അടിപൊളി സ്ഥലമല്ലേ. ആ കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പൊ ആ വീട്ടിലേക്കൊന്ന് കണ്ടിട്ട് വീടും വീടിന്റെ ബാക്കിലുള്ള സ്ഥലങ്ങളും തെങ്ങൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം ഇൻഷാ അല്ലാ. 1 ഏക്കർ 60 സെന്റ് സ്ഥലം. 1 ഏക്കർ 1 ഏക്കർ 60 സെന്റുമാണ് റെക്കോർഡ് പരമായിട്ടുള്ളതും അളവിലൊക്കെ ഉള്ളത്. കാരണം അളന്ന് തിട്ടപ്പെടുത്തിയതാണ്. മാത്രമല്ല ഇതിന്റെ വില 42 ലക്ഷമാണ്. വേറെ കാര്യം പറയാനുള്ളത്, ഇതിന്റെ ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. ഓണറുടെ നേരിട്ട് നിങ്ങൾ സംസാരിച്ചോളാം. പക്ഷെ ഓണർ ബാംഗ്ലൂരാണ്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എന്ത് ചെയ്യേണ്ടി വരും? ഒന്നില്ലെങ്കിൽ bismi real estate ഓഫീസിലേക്കോ അല്ലെങ്കിൽ എൻ്റെ നമ്പറിലോ ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും നമ്പറിൽ നിങ്ങൾ വിളിക്കണം. നമ്മൾ കൊടുത്ത് കാണിച്ചു തരും നിങ്ങൾക്ക് പ്രോപ്പർട്ടി. നിങ്ങൾക്ക് ഓണറുമായിട്ട് സംസാരിക്കാം. എന്താ നിങ്ങൾക്ക് ഈ 42 നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അദ്ദേഹവുമായി ചർച്ച ചെയ്തിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. നമുക്ക് വാങ്ങുന്നവൻ തരേണ്ട ഒരേ ഒരു ശതമാനം കമ്മീഷൻ മാത്രമാണ്, വിൽക്കുന്നവൻ തരേണ്ട 2% കമ്മീഷൻ മാത്രമാണ്. അപ്പൊ നമുക്ക് ആ വീടൊക്കെ ഒന്ന് കാണാം പോരി. അപ്പൊ അഭിപ്രായം, നമ്മുടെ തോട്ടത്തിലേക്ക് കടന്നാൽ അല്ലെങ്കിൽ വീട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ വരുന്ന വഴിയാണ് നമ്മൾ വീട്ടിലേക്കുള്ള റോഡ് വെട്ടിയിരിക്കുകയാണ്. മാത്രമല്ല ഇതിന്റെ സൈഡിൽ കൂടെ ഒരു 6 അടി വഴി അപ്പുറത്ത് കൂടെ പോകുന്നുണ്ട്. അതും ഭാവിയിലേക്ക് റോഡാണ് കേട്ടോ, അപ്പുറത്ത് കൂടെ റോഡ് പോകുന്നുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളൊക്കെ നല്ല നല്ല റബ്ബർ കേട്ടോ. ഈ റബ്ബർ, തെങ്ങ്. ഇനി നമുക്ക് ബാക്കിലാണ് തെങ്ങൊക്കെ കാണാനുള്ള, വീടിന്റെ ബാക്കിൽ. അപ്പൊ നമുക്ക് ആദ്യം വീടിന്റെ ചാവി നമ്മുടെ കയ്യിലില്ല. എങ്കിലും നമുക്ക് വീട് എന്ന് പറഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട്. നല്ല വീടാണ്. ഒരു പെയിന്റിങ് വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ ആള് താമസമില്ല. ആള് താമസം ഇല്ലാത്തതുകൊണ്ട് എന്താണ്, കുറച്ച് മാറാലയും അതൊക്കെ ഇങ്ങനെ മുറ്റത്ത് കല്ല പുല്ലൊക്കെ. അപ്പൊ ആളില്ലാത്തത് കൊണ്ടാണ്. 2-3 ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല കട്ട്ള, ജനല്, വാതിലൊക്കെ കാണിച്ചതോ ഒക്കെ ഉണ്ട് ഇതിലിട്ടാ കേട്ടോ. നല്ല വാതില്, കട്ട്ള, ജനല് അങ്ങനെ തുടങ്ങി എല്ലാം ഉണ്ട്. നല്ല വാതിൽ, അടിപൊളി വാതിലാണ്. അതുപോലെ തന്നെ വീട് നല്ല മരം കൊണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വീടിന്റെ സൈഡ് ഇതാ ബാക്ക് ആ ഒട്ടുപാലാണല്ലോ കിടക്കുന്നത് ഇവിടെ. ഒട്ടുപാല് കുറേ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ അപ്പുറത്തൊരു വീടുണ്ടല്ലോ. ഇത് നമ്മുടെ നാട്ടിലും കൂടിയാണ് കേട്ടോ. അപ്പുറത്തൊരു വീടുണ്ട്, അതിന്റെ പുറമെ ആ ഭാഗത്ത് വീടുണ്ട്. ഇതാ പ്ലാവുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് പ്ലാവുണ്ട്, വാഴ ഉണ്ട്. ഇതാ വീടിന്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. നല്ല ചുമര്, നല്ല ഒട്ടല്ലോ കെട്ടി, നല്ല ഫിനിഷിങ്ങുള്ള ചുമരാണ്. അപ്പൊ 3 ബെഡ്റൂം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂം ഈ ഭാഗത്തുണ്ട്. അതിന്റെ പുറമെ പുറത്തും വേറെ കെട്ടിയിട്ടുണ്ട് കണ്ടോ. ബാത്റൂം രണ്ടെണ്ണം എക്സ്ട്രാ ഇവിടെ ഉണ്ട് അല്ലേ. ഇവിടെ മാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിന് ടാങ്ക് ഉണ്ട്, കോയൽക്കിണറുണ്ട് കേട്ടോ. ജലനിധി പൈപ്പ് അങ്ങനെ എന്തൊക്കെ ഇവിടെ ഉണ്ട്. വെള്ള സൗകര്യം ഏകദേശം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി ബാക്കിലേക്ക് സ്ഥലമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ സ്ഥലത്തേക്ക് നമുക്കത് കാണാം. 1 ഏക്കർ 60 സെന്റ് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കിടക്കാം. അപ്പൊ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ, അപ്പൊ നമ്മുടെ വീടാണ് കാണുന്നത്. വീടിന്റെ ബാക്ക് വശമാണ് നമ്മുടെ സ്ഥലം. കണ്ടില്ലേ? കണ്ടോ? നല്ല കുളിർമുള്ള സ്ഥലം, നല്ല റബ്ബറുകൾ. ഈ ഭാഗത്തൊക്കെ റബ്ബറാണ്. ഇവിടുന്ന് താഴത്തേക്ക് അങ്ങോട്ട് കുറച്ചാട് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക തെങ്ങുകളാണ്.
ഇതേപോലെ കമ്പിവേലി ഒരറ്റം മുതൽ അറ്റം വരെ ഉണ്ട്. അപ്പൊ നമ്മുടെ അതിർത്തി കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആണ്. കണ്ടോ? ഇങ്ങനെ റബ്ബർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും നമുക്ക് ഇതിൽ ഒരുപാട് പലജാതി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് താഴത്തേക്ക് ഇങ്ങനെ പോവുക, ഒരുപാട് കാണാണ്ടതേ. 1 ഏക്കർ 60 സെന്റും ഇല്ലേ. അപ്പൊ അഭിപ്രായങ്ങൾ ഇതാണ് കേട്ടോ. ദാ ഈ ഭാഗത്തു കൂടെ ഒക്കെ നമുക്ക് തെങ്ങും റബ്ബറും മിക്സിംഗ് ആണ്, തേക്ക് മിക്സിംഗ് ആണ് കേട്ടോ. തേക്ക് കണ്ടോ, ഓരോ തേക്ക നല്ല വണ്ണുള്ള തേക്ക് ഉണ്ട് ഇതിൽ കേട്ടോ. തെങ്ങ് കുരുമുളക്, തെങ്ങുമ്മേ കുരുമുളക് വെച്ചിരിക്കുകയാണ് ഇതല്ലേ. അപ്പൊ താഴെ ഇങ്ങനെ ഈ കമ്പി വേലിയാണ് ഒരു അതിര്. ഒരു അതിര് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ ഒരു അതിര് കമ്പി വേലി. ഇതിങ്ങനെ അങ്ങോട്ട് ഒരേ സ്റ്റേറ്റിലേ അങ്ങനെ താഴേക്ക് തന്നെ പോവാണ് ഈ കമ്പി വേലി. കണ്ടോ, ഇവിടെ വന്ന് നോക്കി, നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്, താമസിക്കാനുമായി വരുമാനമായി. കണ്ടോ. അപ്പൊ നമ്മുടെ വീടാണ് ആ കാണുന്നത്. അപ്പൊ ഇങ്ങനെയാണ് സ്ഥലം കണ്ടില്ലേ, നല്ല സ്ഥലം, നല്ല മണ്ണ്, നല്ല പശർമുള്ള മണ്ണാണ്. എന്തുണ്ടാക്കിയാ ഉണ്ടാവും ട്ടാ. ശരിക്കും ഇത് റബ്ബറൊക്കെ കളഞ്ഞിട്ട് ഫുള്ള് തെങ്ങും കഴുങ്ങും ആക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും തോട്ടം. അതുപോലെ തന്നെ ഈ ഭാഗത്തും നമുക്ക് ഏകദേശം നടുമധ്യത്തിലാണ് ഇപ്പോൾ. അപ്പൊ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ടാണ് നമുക്ക് തെങ്ങുകൾ തുടങ്ങുന്നത് കേട്ടോ. എല്ലാ ഭാഗത്തും ഉണ്ട് തെങ്ങ്, പക്ഷേ ഈ ഭാഗത്താണ് കുറച്ച് കൂടുതൽ. അതുപോലെ തന്നെ തേക്ക്, തെങ്ങുമ്മയൊക്കെ കുരുമുളക് കേട്ടോ. ഒരു കുടുംബത്തിന് ജീവിക്കാൻ നിങ്ങൾക്കിത് സുഖസുന്ദരമായിട്ട് മുന്നോട്ട് പോകാം. 1 ഏക്കർ 60 സെന്റ് സ്ഥലമുണ്ട്, റബ്ബറിന്റെ വരുമാനമുണ്ട്, തെങ്ങിന്റെ വരുമാനമുണ്ട് അല്ലേ. ഏകദേശം നമ്മൾ നിൽക്കുന്നത് ഒരു മധ്യത്തിലായിട്ട് വരും കണ്ടോ. അപ്പൊ എല്ലാ ഭാഗം കാണിച്ചു തരുന്നത് ഇനി നമുക്ക് ബാക്കിൽ കാണാണ്ട ആക്കെ കണ്ടിട്ട് ലാസ്റ്റ് മറ്റു കാര്യങ്ങൾ കിടക്കാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ബാക്കിൽ കാണാം. അത് തന്നെയാണ് കമ്പിവേലി. ഇതാ ഒരു സൈഡ് ഈ ഭാഗത്തൂടെ കമ്പിവേലിയാണ്. ഇതിന്റെ തൊട്ടപ്പുറത്തെ പ്രോപ്പർട്ടി ആ വീട്ടുകാരെയാണ്. അപ്പൊ ഈ കമ്പിവേലി വരെയാണ് നമുക്ക് കേട്ടോ. അപ്പൊ വീട് കുടുംബക്കായിട്ട് താമസിക്കാനും ഒക്കെ നല്ല പ്രോപ്പർട്ടി, നല്ല മണ്ണുമാണ്. ആ വീട് കണ്ടോ, തൊട്ടപ്പുറത്തെ വീട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ തെങ്ങും കുരുമുളകും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കമ്പിവേലിയുടെ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. നേരെ നല്ല ഒരേ സ്റ്റേറ്റിലാണ് കമ്പിവേലി പോയിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ബാക്ക് വശമാണ്. ദാ ഈ വീടൊക്കെ കണ്ടില്ലേ, ബാക്കിലൊക്കെ ഈ വീടുകളുള്ള ഇതാണ് നമ്മുടെ ഒരു അതിര് കേട്ടോ. ദാ ഈ അതിര് കാണാം. ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് തെങ്ങാണ് കണ്ടോ. ഈ അതൊക്കെ കൂടെ ഒക്കെ തെങ്ങാണ്. ഇതിന്റെ ഇടയിൽ കൂടെ തെങ്ങുണ്ട്. അതിന്റെ പുറമെ തേക്കും തൈകളുണ്ട്. തേക്കും തൈകള്, തേക്ക് എന്നൊക്കെ പറയാം കേട്ടോ. കാരണം വലിയൊരു വണ്ണം കൂടിയ തേക്കൊന്നല്ല, അത്യാവശ്യം ഇതുള്ളൊരു തേക്ക് തന്നെയാണ്. അപ്പൊ തേക്ക് മരങ്ങള്, കുഴിക്കൂർ ചമയങ്ങള് കേട്ടോ. തേക്ക് ഇവിടെ തന്നെ 8-10 തെങ്ങുണ്ട്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഫുള്ള് തെങ്ങ് കാര്യങ്ങളാണ്. മേൽഭാഗത്ത് നമ്മൾ കണ്ടത് റബ്ബറാണ്. പിന്നെ വീട്, വീടിന്റെ ആ ഭാഗത്തു കൂടെ ഒക്കെ റബ്ബറുകളാണ്. അതുപോലെ തന്നെ ഇതിൽ 1 ഏക്കർ 60 സെന്റാണ് കേട്ടോ. ഇതാണ് ബാക്കിൽ അതിര്, ഇതാണ് നമ്മുടെ അല്ലേ ഈ തെങ്ങുണ്ടല്ലേ, ഇതങ്ങനെ വന്നിട്ട് ഈ അതിര്, ഇതിന് തൊട്ടപ്പുറത്ത് വേറെ റബ്ബർ എസ്റ്റേറ്റ് ആണ്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ബാക്ക് സൈഡ്. ഇവിടെ നമുക്ക് കമ്പി വേലിയിട്ട് ആണ്. ഇവിടെയൊക്കെ ഫുള്ള് തെങ്ങുകളുണ്ട്. ഈ ഭാഗത്തു കൂടെ ഒക്കെ തെങ്ങാണ്. ബാക്ക് സൈഡ് ഫുള്ള് തെങ്ങാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് റബ്ബർ. ഇതാ ഈ കമ്പി വേലി, ഇതാണ് ഒരതിര്. അപ്പൊ നമ്മൾ ഏറ്റവും ബാക്ക് വശമാണ് കണ്ടത് അല്ലേ? ഇവിടെയൊക്കെ തെങ്ങുകൾ. അപ്പൊ നമ്മുടെ ഒരുവിധ ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇതിലൊരുപാട് തെങ്ങുണ്ട്, തേക്കുണ്ട്, അതുപോലെ തന്നെ റബ്ബറുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി ബാക്കി വിവരങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോന്നായിട്ട് പറയാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇപ്പോൾ ഒരു സ്ഥലം കണ്ടില്ലേ, 1 ഏക്കർ 60 സെന്റ്. അതിലേക്കുള്ള റോഡ് ഇതാണ്, ബസ് റൂട്ടിൽ നിന്ന് കേട്ടോ, 500 മീറ്റർ. ഈ ബസ് റൂട്ടിൽ നിന്ന്. ഈ ബസ് റൂട്ട് എവിടെ വെച്ചാൽ പൂക്കോട്ടാവ് ചെർപ്പളശ്ശേരിക്ക് പോകുന്ന റോഡാണ്. വാഴൂരി എന്ന് പറയുന്ന പ്രദേശമാണ് ഈ ബസ് റൂട്ട്. അപ്പൊ ഇവിടുന്ന് 500 മീറ്ററാണ് നമ്മുടെ ദൂരം. മാത്രമല്ല നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യം കൂടെ അവതരിപ്പിക്കാണ്ട്, ഇനി ഇതിന്റെ പുറമെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ 2 ഏക്കർ 20 സെന്റ് വേറെ കൊടുക്കാണ്ട്, അത് കാലി സ്ഥലമാണ്. 30 റുപ്യാണ് ചോദിക്കുന്നത്. ഇത് റബ്ബറാണ്, ഇതിൽ വരുമാനമുണ്ട്. ഈ വരുമാനമുള്ള ചോദിക്കുന്നത് 42 ലക്ഷം റുപ്യയുടെ ടോട്ടൽ. മാത്രമല്ല നിങ്ങൾക്ക് ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. ഇപ്പം അതിൽ കോയിൽ കിണറും പൈപ്പ് കണക്ഷനും കാര്യങ്ങളും മാത്രമാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഓപ്പൺ കിണർ കുഴിച്ച് നല്ല ഒരു പൂങ്കാവന തോട്ടമാക്കിയിടാൻ. കാരണം ആ ദൂരം തെങ്ങും കഴുങ്ങും ആക്കുക, റബ്ബറൊക്കെ കളഞ്ഞിടും. എന്നാൽ ഒന്നും കൂടി സൂപ്പറായിട്ട് നല്ല പച്ചപ്പ് നല്ല തോട്ടായി മാറും. കാരണം ചിലവർ റബ്ബർ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ റബ്ബറിന്റെ വരുമാനവും തേങ്ങയുടെ വരുമാനവും എടുത്ത ഒരു കുടുംബത്തിൽ സുഖമസുന്ദരമായിട്ട് ജീവിക്കുക. മാത്രമല്ല 42 ലക്ഷം റുപ്യ ടോട്ടൽ ചോദിക്കുന്നുള്ളൂ. അങ്ങനെ കണക്കൂട്ടാണെങ്കിൽ തന്നെ ഒരു 26 റുപ്യൊക്കെ സെന്റിന് വില വരുന്നുള്ളൂ. അപ്പോൾ 1 ഏക്കർ 60 സെന്റ് ഉണ്ട്, നല്ല മണ്ണാണ്. അതിൻ്റെ പുറമെ ഫാം കാര്യങ്ങളൊക്കെ അവിടെ നടത്താം. ഇവിടുന്ന് 500 മീറ്റർ ദൂരമുള്ളൂ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്താണ് ഞാൻ പറഞ്ഞ സ്ഥലം, ഒരു 2 ഏക്കർ 20 സെന്റ് സ്ഥലം. ഈ റോട്ടിൽ നിന്ന് 200 മീറ്റർ. അത് 30 റുപ്യാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്, അതും ഇതും നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഓണർ നമ്പർ കൊടുക്കണം എന്തിനാണെന്നറിയോ? ഈ ഓണറുമായിട്ട് നിങ്ങൾ സംസാരിക്കുക. ഇത് കാണാൻ എന്ത് ചെയ്യണം, ഇതിന്റെ ആള് ബാംഗ്ലൂരാണ്. കാണണമെങ്കിൽ bismi real estate ഓഫീസിലേക്ക് ഒന്ന് വിളിക്കുക. പാർട്ടിയുമായിട്ട് വരുമ്പോൾ അവിടെ ഓഫീസിൽ നിന്ന് ആളെ വിട്ടു തരും, അവർ കാണിച്ചു തരും. നിങ്ങൾക്ക് അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഓണറായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പെരിന്തൽമണ്ണയിൽ ഇൻഷാ അല്ലാഹ് 1-ാം തീയതി കേട്ടോ, 2024 ജനുവരി 1-ന് നമ്മുടെ ഓഫീസ് ഉദ്ഘാടനമാണ്. അപ്പൊ ഓഫീസ് ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂബിലി റോഡിൽ പെരിന്തൽമണ്ണയിൽ, അത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ ആണ് നമ്മുടെ ഓഫീസ്, ജൂബിലി റോഡിലാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ആ ഓഫീസ് ഉദ്ഘാടനം അവിടെ തുടങ്ങാൻ കാരണം മലപ്പുറം ജില്ലയിൽ ഒരുപാട് ആളുകൾ നമ്മുടെ വീടുകൾ, ചെറിയ ചെറിയ ബഡ്ജറ്റിലെ വീടുകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഭാഗത്ത് നിന്നിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്റെ മലപ്പുറത്തെ ഹബീബിങ്ങൾ പ്രത്യേകിച്ച് എന്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തോളി. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മലപ്പുറം ജില്ലയിൽ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ കുറഞ്ഞ ബഡ്ജറ്റുള്ള വീട് സ്ഥലങ്ങളാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ. മാത്രമല്ല ഇതിന്റെ ഓണർ ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മൾ കാണിച്ചിരുന്ന സ്ഥലത്തിന്റെ ഓണർ ബാംഗ്ലൂരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് കമ്മീഷൻ മാത്രമാണ്, 1% കമ്മീഷൻ വാങ്ങുന്നവൻ തരേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇങ്ങനത്തെ ഒരു ചെറിയ തോട്ടം അന്വേഷിച്ച് നടക്കുന്ന പ്രവാസികൾ ഉണ്ടാവുക, ഫാം കാര്യങ്ങളൊക്കെ നാട്ടിൽ വന്നാൽ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് ഉപകാരപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടെ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസലാമ മഹസലാമ.